ബി.ജെ.പി.സർക്കാരിൻറെ ന്യൂനപക്ഷ വേട്ടയ്ക്കും ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിലും പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ കോതമംഗലത്ത് പ്രകടനവും സമ്മേളനവും നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്!
ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയാണ് കോതമംഗലത്ത് പ്രകടനവും സമ്മേളനവും നടത്തിയത്. ചെറിയ പള്ളിത്താഴത്ത് ചേർന്ന സമ്മേളനം ബ്ലോക്ക് സെക്രട്ടറി ജിയോ പയസ് ഉദ്ഘാടനം ചെയ്തു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും എം പിമാർ ഉൾപ്പെടെ ഛത്തീസ്ഗഡിലെത്തുന്ന സാഹചര്യമുണ്ടായി. ഇവരെ കാണുന്നതിനാവശ്യമായിട്ടുള്ള നില സ്വീകരിക്കുന്നുണ്ടായി. എം പിമാരെ പോലും തടയാൻ, ഈ പറഞ്ഞ കുറ്റമാരോപിച്ച് തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന കന്യാസ്ത്രീകൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ഈ രാജ്യത്തിനകത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് പോലും കഴിയാത്ത നിലക്കകത്തേക്ക് ഇന്ത്യയുടെ ജനാധിപത്യം മാറിയിരിക്കുന്നു എന്നുള്ളത് കാണാം. ബി ജെ പി അവരുടെ പ്രതിനിധി സംഘത്തെ അയക്കുന്ന സാഹചര്യം ഉണ്ടായി. അനൂപ് ആന്റണിയാണ് പോയത്. അനൂപ് ആന്റണി എന്താ ഈ ഛത്തീസ്ഗഡിൽ പോയിട്ട് രാജ്യത്തിനകത്തെ പത്രദൃശ്യ മാധ്യമങ്ങളോട് പറഞ്ഞത്? ഇവിടെ ഛത്തീസ്ഗഡിൽ കാര്യങ്ങൾ വേറെ നിലയിലാണ്. എന്താ ഈ വേറെ നില? രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് മുകളിൽ ഏത് നിലയാണ് ബി ജെ പിക്കും സംഘപരിവാരത്തിനും പറഞ്ഞു വെക്കാനുള്ളത്? ഈ കേരളത്തിൽ നടമാടുന്ന നിയമ സംവിധാനങ്ങൾ അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിലുള്ള നിയമ സംവിധാനങ്ങൾ, അതിനപ്പുറത്തേക്ക് എന്ത് നിയമ സംവിധാനമാണ് ഈ പറയുന്ന ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തിന് അവകാശപ്പെടാനുള്ളത്?
പ്രസിഡന്റ് കെ എൻ ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. അപർണ ഗോപി, അരുൺ ബോബൻ, വിഷ്ണു തങ്കപ്പൻ, എൽദോസ് പോൾ, ഇ എസ് ശ്രീജിത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Kothamangalam.